ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക തീരുവ വിഷയത്തിൽ യുഎസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ചൈനീസ് അംബാസിഡർ രംഗത്ത്. യുഎസ് വെറും മുട്ടാളന്മാരാണ്, അവർ വിലപേശാനായി തീരുവകളെ ഉപയോഗിക്കുന്നുവെന്നും ഇദ്ദേഹം ശക്തമായ ഭാഷയിൽ ഈ വിഷയത്തിലെ എതിർപ്പ് പ്രകടമാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ ശത്രുക്കൾ അല്ലെങ്കിൽ ശത്രുത മറന്നുകൊണ്ട് കൂടെ നിൽക്കുന്ന രാജ്യങ്ങളുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണിപ്പോൾ ചൈന എന്ന വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇന്ത്യക്ക് ഒരു പ്രശ്നമെന്ന് കണ്ടപ്പോൾ ചൈന എല്ലാം മറന്നുകൊണ്ട് ഇന്ത്യയെ പിന്തുണച്ച് സംസാരിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇതോടെ തിരക്കിട്ട ചർച്ചകളും നടക്കുകയാണ്. കാരണം ചൈനയുമായി അതിർത്തി തർക്കം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ അവയൊന്നും തന്നെ എളുപ്പത്തിൽ തീരുന്നവയല്ല. മാത്രമല്ല, ചൈനയുടെ ഉള്ളിൽ ചില കുതന്ത്രങ്ങൾ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. അതിനിടയിലാണിപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിൽ ഇന്ത്യക്ക് മേൽ ട്രംപ് നടത്തുന്ന ഈ ഒരു സമ്മർദ്ദത്തിൽ കൂടുതൽ ഇടപെടൽ നടത്തിക്കൊണ്ട് ചൈന രംഗത്ത് വരുന്നതെന്നതാണ് പൊതുവെയുള്ളൊരു സംസാരം. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുവെന്ന കാരണം പറഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് മേൽ 50% തീരുവ ചുമത്തിയ യുഎസ് നീക്കത്തെ വിമർശിച്ചുകൊണ്ടാണ് ചൈന രംഗത്ത് വന്നത്. ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയ യുഎസ് നീക്കത്തെ ചൈന എതിർക്കുന്നതായി ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ സു ഫെയ്ഹോങ് പറഞ്ഞു. അതേപോലെ തന്നെ യുഎസിനെ മുട്ടാളന്മാരെന്ന് വിളിച്ച ചൈനീസ് അംബാസിഡർ ഇന്ത്യയും അതുപോലെ കാലം സ്വതന്ത്ര വ്യാപാരത്തിന് നേട്ടമുണ്ടാക്കിയ അവർ ഇപ്പോൾ വിലപേശാനായി തീരുവകളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നതെന്ന് ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ഇന്ത്യക്ക് മേൽ 50% തീരുവ ചുമത്തിയ യുഎസ് നീക്കത്തെ ചൈന ശക്തമായി എതിർക്കുന്നുവെന്നും അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മൗനം പാലിക്കുന്നത് ഇത്തരം മുട്ടാളന്മാർക്ക് വീണ്ടും ധൈര്യം കൊണ്ടെത്തുന്നത് പോലെയാണ് ചെയ്യുന്നത്. അതുപോലെ ഇക്കാര്യത്തിൽ ഇന്ത്യക്കൊപ്പം ചൈന ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കായി തന്നെ ചൈനീസ് വിപണി തുറന്നു കൊടുക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. വിപണികളിലൂടെ പരസ്പരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിലൂടെ തന്നെ ഒരു രാജ്യങ്ങൾക്കും വളരെയധികം തന്നെ പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ചൈനീസ് വിപണിയിലേക്ക് എത്തുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും IT software അതുപോലെ തന്നെ ബയോമെഡിസിൻ എന്നിവയിലെല്ലാം തന്നെ ഇന്ത്യക്ക് അല്പം മുൻതൂക്കമുണ്ട്. അതേസമയം ഇലക്ട്രോണിക് വസ്തുക്കളുടെ നിർമ്മാണം, അടിസ്ഥാന സൗകര്യ നിർമ്മാണം, ഊർജ മേഖലകളിൽ ചൈനയിൽ ദ്രുതഗതിയിലുള്ള വികസനം കാണാൻ കഴിയുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ബിസിനസ്സുകാർ ചൈനയിൽ നിക്ഷേപം നടത്തണമെന്ന് ചൈന ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതേസമയം ഇന്ത്യയിൽ ചൈനീസ് ബിസിനസ്സുകാർക്ക് ന്യായമായ അന്തരീക്ഷം പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ ഇന്ത്യൻ സംരംഭങ്ങൾ ചൈനയിൽ നിക്ഷേപം നടത്തണമെന്നാണ് ചൈന ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ചൈനീസ് സംരംഭങ്ങൾക്ക് ന്യായവും നീതിയുക്തവും വിവേചനരഹിതവുമായ ഒരു ബിസിനസ് അന്തരീക്ഷം നൽകാൻ ഇന്ത്യക്ക് കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നതായും വ്യക്തമാക്കുന്നു. ഇത് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്നും ഇത് വളരെയധികം സഹായകരമായിരിക്കുമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. News desk Karma News.